കുരിശിൽ മരിച്ചവനേ കുരിശാലി വിജയം വരിച്ചവനേ മിഴിനീരൊഴുക്കി അങ്ങേ കുരിശിൻ്റെ വഴിയേ വരുന്നു ഞങ്ങൾ നിന്നും ും കുരി വഹിച്ചുനിൽപ്പാടു പിഞ്ചെല്ല കൽപ്പിച്ചേക നിറക്ത ലിൻ പാപമാലിന്യം കഴുകേണമേലോകനാഥ പ്രാരംഭ പ്രാർത്ഥന നിത്യനായ ദൈവമേ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ വലുഗഴിക്കുവാൻ തിരുമനസ്സായ കർത്താവെ ഞങ്ങൾ അംഗീകരിക്കുന്നു നന്ദി പറയുന്നു അങ്ങ് ഞങ്ങൾ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിന് വേണ്ടി ജീവൻ വലുകഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്നും അരുളി ചെയ്തിട്ടുണ്ടല്ലോ പിലാത്തോസിൻ്റെ ഭവനം മുതൽ ഗാംഗുൽ താമരെ കുരിച്ചു വകിച്ചുമുള്ള അവസാന യാത്ര അങ്ങേയ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനിരുടെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായ മാതാവിൻ്റെ പിന്നാലെയോട് തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേരംഗം വയ്ക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴിഞ്ഞെടുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണ് ഞങ്ങൾ അറിയിച്ച കർത്താവ് ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാവുന്ന വേദനങ്ങളും കുരിശുങ്ങളും സന്തോഷത്തോടെ സഹിച്ചു ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവണമേ ഹൃദയങ്ങളെ പതിപ്പിച്ചു മരണത്തിനായി കുഞ്ഞാടിനേ

നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റകാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേ പോലെ സമുച്ചത്തനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ മാതാവേമിച്ചു രണ്ടാം സ്ഥലം ഈശംസികുരിശു ചുമക്കുന്നു ഈ ശംശിക ആരാധിക്കുന്നു എന്തുകൊണ്ട് ലോകത്തെ വീണ്ടും രക്ഷിച്ചോ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിധിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ നങ്ങറിച്ച് ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശ് ചുമന്നുകൊണ്ട് ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും പാലം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവേ എൻറെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ തിരുമുറിവുകൾ താങ്ങുവാൻ മാതാവേനത്തിലോകനാരം പാദങ്ങൾ പതറി വീണു

മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എൻ്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകളുണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ അനുഗ്രഹിക്കണമേ മാതാവേനേ വന്നു

ദുഃഖ സമുദ്രത്തിൽ മുഴുകിയത് വിരക്ഷിതാവേ സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ അങ്ങാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ ഞങ്ങളുടെ ആണെന്ന് ഞങ്ങളറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദേവ മാതാവേശനായ കർത്താവിൻ്റെ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ കൈവന്ന ഭാഗ്യമേ ഭാഗ്യം അഞ്ചാം സ്ഥലം ഷിമയോൻ ഈശോയെ സഹായിക്കുന്നു ആരാധിക്കുന്നു ിധിയായ കർത്താവെ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നങ്ങാറിയിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷിമിയോനെ പോലെ അനുഗ്രഹനാകും അങ്ങേ പിടാനുഭവം പൂർത്തിയാവുകയും ചെയ്യും കണ്ണുകൾ ചെയ്യാമേതായ തിരുമുഖം ഞങ്ങൾ ആരാധിക്കുന്നു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരളി ചെയ്ത ഈ വാക്കുകൾ എന്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവേ വെറോനിക്കായ പോലെ അങ്ങയോട് സഹതിപ്പിക്കാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ പീഠാനുഭവത്തിന്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേകൾ എന്റെ ഹൃദയത്തിലും പതിപ്പിച്ച് ഉച്ച പൂരിഞ്ഞു ദേഹം താളർന്നു വീണ്ടും നീലത്തു വീണു ഏഴാം സ്ഥലം പ്രാവശ്യം വീഴുന്നു ഈ ശംസിയായിട്ടാധിക്കുന്നു ഇതുകൊണ്ട് ലോകത്തെ വീണ്ടും രക്ഷിച്ചു മനുഷ്യഭാവങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിശിഹായെ അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേ അങ്ങേതൃക്കായി നീട്ടി ഞങ്ങളെ സഹായിക്കണമേ മാതാവേദന എട്ടാം സ്ഥലം ഈ ശംശിക ഓർ സ്ലേം നഗരിയിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്നു ഈ ശംശികുന്നു ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അംഗീകാരണമായ പീഡകൾ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായി ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധനായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ പരിശുദ്ധ തിരുമുറിവുകൾ എന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചു അഭിമേ കൈകാലുകൾ കുഴഞ്ഞു നാഥൻ്റെ തിരുങ്ങി കുരിശുമായി മൂന്നാമതും പൂഴിയിൽ വീഴുന്നു ദൈവപുത്രൻ ഒൻപതാം സ്ഥലം ഈശോ ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവേ അങ്ങേ പീഡകളുടെ മുൻപിൽ എൻ്റെ വേദനകൾ എത്ര നിസ്സാരമാകുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരെ മുൻപ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വില ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ മുകൾ പരപ്പിൽ നീക്കി പത്താം സ്ഥലം ദിവ്യക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ട് വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു രക്തത്തിലൊട്ടി പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അനുഭവിച്ചു മിശിഹായി പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അംഗീകരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ മാതാവേജനായി പതിനൊന്നാം സ്ഥലം ഈശ്വമ കുരിശിൽ തറയ്ക്കപ്പെടുന്നു ആരാധിക്കുന്നു എന്തുകൊണ്ട് ലോകത്തെ വീണ്ടും രക്ഷിച്ചു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ സന്ദേശമായി വന്ന അങ്ങയെ ലോകം കുരിശിൽ തറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങയെ ദൃഷ്ടിച്ചു യജമാനേക്കാൾ വലിയ അഭൃത്തിനില്ലെന്ന് അങ്ങാറുള്ള ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടെ കുരിച്ചിൽ തറക്കപ്പെടുവാനും ലോകത്തിനു മരിച്ച വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ ായകർ താനേ തിരുമുറകൾ എൻ ഹൃദയത്തിലേ കുരിശിൽ കീടന്നു ജീവൻ തിരിയുന്നു സൂര്യൻ സൂര്യന്മാറഞ്ഞീരുണ്ടു നാടിങ്ങു അന്തകാരം നിറഞ്ഞു പന്ത്രണ്ടാം സ്ഥലം എനിക്കൊരു മാമോദിങ്ങാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവേ അങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞോ അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങേ പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവേ ഭൂമിയിൽ ഞാൻ അങ്ങേ മുഖത്ത്പ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകിയാൽ അങ്ങേ പക്കൽ എന്നെ മുഖത്ത് മടിയിൽ പോലെ മതിരു കാണല്ലോ പതിമൂന്നാം സ്ഥലം ഈശോയുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു വിശംസയായി ഞങ്ങൾ അങ്ങേകം ആരാധിക്കുന്നു ഞാൻ ഏറ്റവും വ്യകുലയായ മാതാവെ അങ്ങേ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മുഖമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാകുൽത്ത വരെയുള്ള സങ്കട സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്ത് ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ അനുഗ്രഹിക്കണമേ മാതാവേതനായ വിജയം വീരിഞ്ഞു പൊങ്ങും സംസ്കരിക്കുന്നുാധിക്കുന്നു ഇതുകൊണ്ട് രക്ഷിച്ചോ അനന്തമായി പിടകൾ സഹിച്ച് മഹുദത്തിലേക്ക് പ്രവേശിച്ച അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദി സിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങാനുഭവത്തെ പറ്റി ചിന്തിച്ചു കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ മാതാവേതനായും തിലാശി സത്യമാം ആഗദ്യ ദിവ്യഗാന് സ്നേഹം തിരിങ്ങിരങ്ങ പാവനസ്നേഹ പ്രകാശ തരം ൂരുക്കീണമേ നിറയോ തു കണ്ണീരൊഴുക്ക്വാൻ നൽകീണമേ നിൻ വരുങ്ങൾ സമാപന പ്രാർത്ഥന നീതിമാനായ പിതാവെ അങ്ങേ രഞ്ജിപ്പിക്കുവാൻ സ്വയം ബലവസമായി തീർന്ന പ്രിയപത്രക്കൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരച്ച് അങ്ങേപത്രെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പെർക്കുകയും ഞങ്ങളുടെ ഉരുമപ്പെടുകയും ചെയ്യണമേ അങ്ങേ തൃക്കമാൻ അങ്ങേതൃക്കമാൻ തീച്ചിന്റെ തിരിരക്ത ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരക്തത്തെ കുറിച്ച് ഞങ്ങൾ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങേ കാരണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കും വേണ്ടിയുള്ള ഈ പരിഹാര വിലയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം പ്രിയ പുത്രൻ ആണുങ്ങളാൽ തറക്കപ്പെടുകയും കൊന്തത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പീഠങ്ങളിൽ ധാരാളം മതിയുള്ളൂ തന്റെ പുത്രൻ ഞങ്ങൾക്ക് നൽകിയ പിന്നാമനു സ്ഥിതിയും കുരുശമണ്ണത്താൻ ഞങ്ങളെ രക്ഷിച്ച് പുത്രൻ ആരാധനയും രക്ഷണകൃതിയും പൂർത്തിയാക്കിയ പരിശുദ്ധ സ്തോത്രം ഉണ്ടായിരിക്കട്ടെ പ്രകരണം പാപം ഞാൻ പാപങ്ങളെ ആമീൻ ചെയ്യുന്നു

വിശുദ്ധ സംരക്ഷണവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും ഞാൻ നയിക്കും